ലോക മാതൃദിനത്തോടനുബന്ധിച്ച് നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി വിഭാഗം ജനനി 2024-ന്റെ ഭാഗമായി നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ജസ്ന ഇ കെയുടെ നേതൃത്വത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ലോക മാതൃദിനത്തോടനുബന്ധിച്ച് നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി വിഭാഗം ജനനി 2024-ന്റെ ഭാഗമായി നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ജസ്ന ഇ കെയുടെ നേതൃത്വത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ജസ്ന ഇ കെ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ നടക്കാവിൽ ഹോസ്പിറ്റൽ ജനറൽ മാനേജർ മുഹമ്മദ് അബ്ദുറഹ്മാൻ കെ പി അധ്യക്ഷത വഹിച്ചു. നടക്കാവിൽ ഹോസ്പിറ്റലിൽ പ്രസവിച്ച അമ്മമാരുടെ സ്നേഹസംഗമമായ ഈ പരിപാടിയിൽ പ്രൗഡ് മോം സെക്ഷനും നിലവിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ പരിചരണത്തിലുള്ള ഗർഭിണികൾക്ക് മോം ടു ബി സെക്ഷനും നടന്നു. കൂടാതെ അമ്മമാർക്കായി വിവിധ ഇനം കലാപരിപാടികളും ഗെയിംസുകളും ലക്കി ഡ്രോയും ചടങ്ങിന്റെ ഭാഗമായി നടത്തി.
എല്ലാ അപ്പമാരും കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ വുമൻസ് ഡേ വെച്ചിട്ടൊരു പ്രോഗ്രാം നമുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇന്റർനാഷണൽ വുമൻസ് ഡേ എന്തുകൊണ്ടാണ് അത് പ്രസക്തമാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ഉമ്മമാരും അമ്മമാരും അവരുടെ ഓരോ അനുഭവങ്ങളും അവരോരോ എത്തിപ്പെട്ട സാഹചര്യങ്ങളും അവർ എത്തിച്ചേർന്ന വലിയ വലിയ പദവികളൊക്കെ ആഘോഷിക്കണമെന്ന് ഉള്ള ഉറപ്പുകൊണ്ടാണ് അങ്ങനെ ഒരു ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
പിന്നെ അതോടുകൂടി തന്നെ നിങ്ങൾ ഒരുപാട് പേര് ഇവിടെ പ്രൗഡ് മോമായിട്ട് ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മോം ടു ബി ആവാനും ഉള്ള ആൾക്കാരുണ്ട്. നിങ്ങളെല്ലാവരും നടക്കാവിനെ വിശ്വസിച്ച് ഞങ്ങളുടെ കൂടെ ഈ ജേണിയിൽ തിരഞ്ഞെടുത്തതിൽ ഞാൻ നന്ദി പറയുന്നു.
അറിയാലോ അല്ലെ? ഒരു അമ്മയില്ലാതെ ഒരു കാര്യം നടക്കും. ഒരു ദിവസം നമ്മുടെ അടുത്തുനിന്ന് ഒരു അമ്മ ഇല്ലാതെ, അതായത് ഉമ്മ ഇല്ലാത്ത ഒരു കാര്യം ആലോചിക്കാൻ പോലും പറ്റില്ല. ഒരുപാട് പേര് പറയുന്നത് കാരണം ഉമ്മ ഒരു ദിവസം വീട്ടിലില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആവശ്യത്തിന് എന്തെങ്കിലും ഒരു കാര്യത്തിന് വിളിച്ചാൽ കിട്ടാത്തൊരവസ്ഥ.
പരിപാടിയിൽ നടക്കാവിൽ hospital assistant general manager Jamna Kamal CM, HR executive Mumtaz, nursing administrator Ashley എന്നിവർ പ്രസംഗിച്ചു. ശില്പ കെ സണ്ണി സ്വാഗതവും ജൗഹറ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences Valanchery Nadakkavil Hospital കോംപ്ലക്സിൽ വിജയകരമായി മുന്നേറുന്നു. മെഡിക്കൽ കോഴ്സുകൾ വളാഞ്ചേരിയിൽ നിന്നും പൂർത്തിയാക്കാം. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ടെക്നീഷ്യന്മാരുടെയും ശിക്ഷണത്തിൽ 10-ാം ക്ലാസ് പാസ്സായവർക്ക് മെഡിക്കൽ ഡിപ്ലോമയും പ്ലസ് ടു സയൻസ് പാസ്സായവർക്ക് ഡിഗ്രിയും കരസ്ഥമാക്കാം. Courses offered: BSc Dialysis Technology, BSc Radiology Imaging Technology, BSc Operation Theatre and Anaesthesia Technology and BSc Medical Laboratory Technology, Diploma in Operation Theatre Technology, Diploma in Dialysis Technology, Diploma in Radiology Imaging Technology, Diploma in Medical Laboratory Technology, Diploma in Nursing Assistant and Diploma in Optometry. Training പൂർത്തിയാക്കി പ്രൊഫഷണലുകളായി മടങ്ങാം. Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery. Contact 7034071111, 8289841148.